Hi hello, it's me Sreelakshmi. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുകയല്ലേ? ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു ഐഡിയ ഇല്ലാണ്ട്, ഒരു അന്തവും കുന്തവും ഇല്ലാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഒരു വ്ളോഗാണ് കേട്ടോ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ചേട്ടന് അത്യാവശ്യം നല്ല വർക്ക് ലോഡ് ഉണ്ടായിരുന്നു. അപ്പം ചേട്ടൻ തിരക്കാവുമ്പോൾ നമ്മളും കുട്ടികളെ നോക്കി നല്ല തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊന്ന് ചില്ലാവാനായിട്ട്, ഒന്ന് റിഫ്രഷ്ഡ് ആവാൻ വേണ്ടിയിട്ടൊന്ന് പുറത്തോട്ട് പോയിരുന്ന വ്ളോഗാണ്. എവിടെ പോകണം, എങ്ങനെ പോകണം എന്നൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് ഞങ്ങൾ. കാശിക്കുട്ടൻ്റെ കൂടെ കൂടി ഇവിടെ എത്തുമ്പോൾ ഒരു എത്തുന്നോട്ടം അത് ഞങ്ങൾക്കിപ്പം മസ്റ്റാണ് കേട്ടോ. അങ്ങനെ അച്ഛനും മോനും കൂടെ വേഗം നടന്നു പോയിട്ടുണ്ട്. വാമിക്കുട്ടനെ എടുത്തിട്ട് എനിക്ക് ഇവരുടെ സ്പീഡിൽ നടക്കാൻ നല്ല പാടാണ്. വീട്ടിൽ നിന്ന് അല്പം മാറിയാണ് കേട്ടോ നമ്മുടെ വണ്ടി കിടക്കുന്നത്. അപ്പം നേരെ ഇനി വണ്ടി കയറുക, പോവുക. എന്തൊരു ചൂടാല്ലേ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അങ്ങനെ നമ്മൾ വണ്ടിയിലൊക്കെ കയറി, പക്ഷേ സ്റ്റിൽ എങ്ങോട്ട് പോകണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. ചൂട് ഒരു രക്ഷയില്ല ഗൈസ്. കാശിക്കുട്ടൻ എപ്പോഴും ഫ്രണ്ട് സീറ്റിൽ കയറിയിരിക്കും. ബാക്കിലേക്ക് നമുക്ക് എ സി ഉണ്ടെങ്കിലും നല്ല പാടാണ് ഇപ്പോഴത്തെ ക്ലൈമറ്റിന്. എ സി ഇട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ല ചൂടത്ത് വിയർത്തൊക്കെ ഇരിക്കുകയാണ്. വാമിക്കുട്ടൻ ദാ എൻ്റെ കൂടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാവരുടെയും വിഷു ആഘോഷങ്ങളൊക്കെ എന്തായി ഗൈസ്? എവിടം വരെയായി? ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ വിഷു അല്ലേ? അപ്പോൾ എന്തൊക്കെയായി അവിടുത്തെ ആഘോഷങ്ങൾ എന്നൊക്കെ പറയണേ. ഞങ്ങൾ മിക്കവാറും നാട്ടിൽ പോയിട്ടായിരിക്കും സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ നിലവിൽ താമസിക്കുന്ന വീട്ടിൽ അങ്ങനെ അതിൻ്റെ പ്രിപ്പറേഷനൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഫൈനലി നമ്മൾ ചേട്ടൻ്റെയും കാശിക്കുട്ടൻ്റെയും മുടി മുറിക്കാനായിട്ട് തീരുമാനിച്ചു. അതിന് നമ്മൾ ഹെഡ് ആൻഡ് ഫേസസിലാണ് വന്നത്. ആദ്യം ഇവർ രണ്ടുപേരും വെട്ടാനാണ് വന്നതെങ്കിലും അവസാനം എൻ്റെ മുടിയും മുറിക്കാമെന്ന് വിചാരിച്ചു. ആരാണല്ലേ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്? അപ്പോൾ സോ ഇന്ന് എൻ്റെ മുടിയും മുറിക്കുകയാണ്. നമ്മൾ പോയ ദിവസം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നേ. പക്ഷേ അവരുടെ സർവീസ് വേറെ ലെവലാണ്. ഏകദേശം ഒരു രണ്ടോ മൂന്നോ തവണ ഞാൻ വാമിക്കുട്ടൻ അവിടെ ചെന്നിട്ട് പാല് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം അവർ വളരെ കംഫർട്ടായിട്ട് അവർ ഗസ്റ്റ് റൂമിൽ കൊണ്ടുപോയിട്ടാണ് നമ്മൾ ഡീൽ ചെയ്തിരുന്നത്. സോ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഭയങ്കര ഭയങ്കര വേറെ ലെവൽ സെറ്റപ്പായിരുന്നു.
പാലൊക്കെ കുടിച്ചാ?
മിഠായി കിട്ടിയാ?
ആ.
എനിക്ക് തന്നില്ലല്ലോ. ഒന്നേ കിട്ടിയുള്ളോ? ഞാൻ എന്താ മുകളിൽ പോയി മാമീനെ ഫീഡ് ചെയ്ത് വന്നപ്പോഴേക്കും കാശിക്കുട്ടന് മിഠായി കിട്ടിയതിൻ്റെ കഥയൊക്കെയാണ് കേട്ടോ ആൾ എന്നോട് പറഞ്ഞിരുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. ചെന്നപ്പോഴേക്കും നമുക്കൊരു മൂന്ന് ബോട്ടിൽ വാട്ടർ തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുപ്പിയായിട്ട് വാമിക്കുട്ടൻ കളിയാണ്, കൂടെ കാശിക്കുട്ടനും ഉണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ കളിച്ചൊക്കെ ഇരുന്നപ്പോഴേക്കും കാശിക്കുട്ടനെ മുടി വെട്ടാനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പതിവ് പോലെ എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, ഏത് സ്റ്റൈലാണ് വേണ്ടതെന്നൊക്കെ ചേട്ടൻ പറഞ്ഞു കൊടുക്കും. അതിനനുസരിച്ചാണ് കേട്ടോ അവർ കട്ട് ചെയ്ത് തരുന്നത്.
ഞങ്ങൾ മിക്കപ്പോഴും ഹെഡ് ആൻഡ് ഫേസസിൽ തന്നെയാണ് പോകാറ്. ലാസ്റ്റ് ടൈം ഞാൻ പോയത് ഞാൻ വാമീനെ എനിക്ക് തോന്നുന്നു ഒരു എയ്റ്റ് മന്ത് പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴായിരുന്നു കേട്ടോ. അതിന് ശേഷം അച്ഛനും മോനും കൂടെ പോയി കട്ട് ചെയ്യും. ഞാൻ കുറേ നാൾക്ക് ശേഷം ഇന്നാണ് ഗൈസ് ഇങ്ങോട്ട് വന്നത്. അവിടെ ഒരു ഓഫർ റണ്ണിങ് ആയിരുന്നു ഗൈസ്. നമ്മൾ മുടി വെട്ടുമ്പോൾ ഒരു നോർമൽ ഫേഷ്യലും കൂടെ ചെയ്യാം, അതിന് ഇത്ര എമൗണ്ടേ ആവത്തുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് എന്നാലും ഒരു ഫേഷ്യൽ ചെയ്യാമെന്ന് ഓർത്തിട്ട് ഞാൻ അപ്സ്റ്റേഴ്സിലേക്ക് പോയി. ഞാൻ കല്യാണത്തിന് ശേഷം ഇതൊരു മൂന്നാമത്തെ തവണയാണെന്ന് തോന്നുന്നു ചെയ്യുന്നത്. ഞാനങ്ങനെ ബ്യൂട്ടീഷ്യൻ ഞാൻ പണ്ടേ ചെയ്യാറില്ല, കാരണവന്മാർ തന്നെ ഭംഗിയുണ്ട് കോലമുണ്ട് അറിയാമല്ലോ. എന്നാലും അവിടെ ചെന്നപ്പോഴേക്കും അവിടുത്തെ ആംബിയൻസൊക്കെ കണ്ടപ്പോഴേക്കും ഞാൻ ഓർത്ത് ഫേഷ്യലെങ്കിൽ ഫേഷ്യൽ. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കലാപരിപാടികൾ തുടങ്ങുകയായി ഗൈസ്. പക്ഷേ അവർ നല്ല രീതിയിലാണ് കേട്ടോ എനിക്ക് മസാജ് ചെയ്ത് തന്നത്. ശരിക്കും ഞാൻ ഉറങ്ങിപ്പോയെന്ന് വേണം പറയാനായിട്ട്. ഇത് സ്പോൺസേഡ് എന്നാണ് ആരും വിചാരിക്കരുത്, അല്ലെങ്കിൽ സ്പോൺസേഡ് വീഡിയോ ഒന്നും ചെയ്യാനായിട്ട് ഞാൻ വളർന്നിട്ടില്ല. പക്ഷേ ഓ ഞാൻ എന്താ പറയുക, നമ്മൾ ഞാൻ കുറേ ദിവസമായിട്ട് ഭയങ്കര റെസ്റ്റ്ലെസ് ആയിരുന്നു. ഈ ഒരു മസാജൊക്കെ ചെയ്ത് ഞാൻ ശരിക്കും ഒന്ന് റിലാക്സ് ആയെന്ന് വേണം പറയാനായിട്ട്. വാഷ് ചെയ്തതിൻ്റെ ഇടയിൽ എൻ്റെ കണ്ണിൽ തന്നെയുള്ള ഐലൈനർ ഉള്ളിൽ പോയിട്ട് എനിക്ക് കണ്ണാകെ നീറുന്നുണ്ടായിരുന്നു. പക്ഷേ അവരപ്പം തന്നെ നല്ല റണ്ണിങ് വാട്ടർ കൊണ്ടുവന്നിട്ട് കണ്ണ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് തന്നു. ആൻഡ് അതങ്ങ് മാറി. പിന്നെ ദാ പാക്കിട്ടു, ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തു. അതിനുശേഷം അവർ വീണ്ടും മസാജ് ചെയ്ത് അതെല്ലാം വാഷ് ചെയ്ത് തന്നു. അങ്ങനെ ഫേഷ്യൽ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. താഴെ എന്തായി അവസ്ഥയെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. വാമിക്കുട്ടൻ മിക്കവാറും ഉറങ്ങിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതെ, താഴെ എത്തിയപ്പോഴേക്ക് വാമിത ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് മുടി വെട്ടാൻ പോവാണ്. മുടി വെട്ടുന്നതിനാണ് ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിരിക്കുന്നത്. കാരണം ഞാൻ എപ്പോഴും സാധാ ഒരു നാടൻ പെൺകുട്ടി എന്നുള്ള ഒരു ലുക്കിൽ നിന്നൊന്നും മാറിയിട്ടില്ല. ഇതും എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ ഞാൻ മൂന്നാമത്തെ തവണ എന്താണ് ഹെയർ കട്ട് ചെയ്യുന്നത്, ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഹെയർ നന്നായി വാഷ് ചെയ്തു. അപ്പോഴും നല്ലൊരു മസാജ് കിട്ടി. അങ്ങനെ നല്ല മസാജൊക്കെ കിട്ടിയ സന്തോഷത്തിലൊക്കെ ആയിരുന്നു ഞാൻ മൊത്തത്തിൽ. ഡെലിവറിയൊക്കെ കഴിയുമ്പോഴേക്കും മുടിയൊക്കെ പോകുന്ന പണ്ട് ആരൊക്കെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊക്കെ സത്യമാണെന്ന് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. പ്രത്യേകിച്ച് ഞങ്ങൾ എറണാകുളത്തേക്ക് വന്നേ പിന്നെ ഇവിടെ ക്ലോറിനേറ്റഡ് ആണല്ലോ വെള്ളമെല്ലാം. അത് തലയിൽ ഒഴിച്ച് ഒഴിച്ച് നല്ല രീതിയിൽ മുടി കൊഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് എന്തായാലും ഇനി മുതലൊന്ന് കെയർ ചെയ്യാമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. നടക്കുമെന്നൊന്നും അറിയത്തില്ല ഗൈസ്. അങ്ങനെ നമ്മൾ വാഷിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി അതെല്ലാം ടവൽ വെച്ചൊക്കെ ഒന്ന് തുടച്ചിട്ട് ഹെയർ കട്ട് ചെയ്യാൻ പോവാണ്.
ഞാൻ ലെയർ കട്ട് ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. എന്താ ഇത്രയും വെച്ച് മുറിക്കണ്ടേന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത്രയും വെച്ച് മുറിച്ചു. എനിക്ക് ഭയങ്കര വിഷമമുണ്ട് സത്യത്തിൽ. പക്ഷേ നമ്മുടെ ഹെയർ ഹെൽത്തി അല്ല എന്നുണ്ടെങ്കിൽ, അത് ഭംഗിയായിട്ടല്ല കിടക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങ് മുറിച്ച് പോട്ടെ എന്നാണ് ഞാനും വിചാരിച്ചത്. ഇനി എന്തായാലും കെയർ ചെയ്യാമല്ലോ, മുടിയല്ലേ വളർന്നോളും എന്നൊക്കെയാണ് ഇപ്പോൾ ഞാൻ എന്നെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നത്. അങ്ങനെ എല്ലാം ഷടപടി ഷടപടിയെന്നായിരിക്കുകയാണ് ഗൈസ്. ഇങ്ങനെ ഓരോ ലെയറായിട്ട് നമ്മുടെ സ്റ്റൈലിസ്റ്റ് കട്ട് ചെയ്ത് തന്നു. അങ്ങനെ ഇരുന്നപ്പോഴേക്കും ദാ വാമിക്കുട്ടൻ ഉറക്കമൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞിനെ ഇച്ചിരി നേരമൊക്കെ കളിപ്പിച്ചിട്ടൊക്കെ വീണ്ടും മുടിയൊക്കെ അവിടെ വെട്ടിക്കൊണ്ടിരുന്നു. കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കത് ബ്ലോ ഡ്രൈ ചെയ്ത് സെറ്റ് ചെയ്യണമല്ലോ. അതിനായിട്ട് മുടി ഓരോരോ സെക്ഷനായിട്ടൊക്കെ മാറ്റി ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ബ്ലോ ഡ്രൈ ചെയ്യുന്നു, വീണ്ടും വെട്ടുന്നു, റിപ്പീറ്റ്. ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഏകദേശം നമ്മുടെ ഹെയർ കട്ടൊക്കെ കഴിയാറായി കേട്ടോ. ഇനി മുകളിലുള്ള കുറച്ച് പോർഷൻ കൂടെ സ്റ്റൈൽ ചെയ്ത് മാറ്റിയാൽ മതി. ഇടയ്ക്കിടയ്ക്ക് വാമിക്കുട്ടിയൊക്കെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഇതെന്താ ഇവിടെ നടക്കുന്നതെന്നൊക്കെ അറിയാനായിട്ട്. ഇടയ്ക്ക് വഴക്കിട്ടു. അപ്പോൾ ചേട്ടനൊക്കെ ഒന്ന് കൊണ്ട് നടന്നെല്ലാം ഒന്ന് സെറ്റാക്കി. ഇത് നോക്കൂ, നല്ല ഭംഗിയില്ലേ? എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഈ ലുക്ക്. പക്ഷേ തല നനയ്ക്കുമ്പോൾ ഇത് പോകുമല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ്. പക്ഷേ സാരമില്ല, ഇനി ഒരാഴ്ചത്തേക്ക് ഞാൻ തല നനയ്ക്കത്തില്ല ഗൈസ്.
ഞാൻ മുടി വെട്ടി കഴിഞ്ഞപ്പോഴേക്കും ഇനി അടുത്ത ചേട്ടൻ്റെ ഊഴമാണ്. അങ്ങനെ ചേട്ടൻ്റെ മുടി വെട്ടാനായിട്ടുള്ള സ്റ്റൈലിസ്റ്റെല്ലാം അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും വാമിക്കുട്ടനെ ഞാൻ പിടിച്ചുകൊണ്ട് നിന്നു. കാശിക്കുട്ടൻ അവിടെ ഇരിപ്പുണ്ട്. ആളിച്ചിരി നേരം കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കുട്ടികളെ. അപ്പോഴേക്കും ഞങ്ങൾക്ക് കുടിക്കാനായിട്ട് വാട്ടർമെലൺ ജ്യൂസ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ സ്ട്രോ വാമിക്കുട്ടൻ്റെ കയ്യിലായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് കുടിക്കാൻ പറ്റിയില്ല. കാശിക്കുട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ടാണ് വാട്ടർമെലൺ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ അത്യാവശ്യമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇച്ചിരി മിച്ചം വെച്ചത് ഞാനും കുടിച്ചു. ചേട്ടൻ്റെ വാട്ടർമെലൺ ജ്യൂസ് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചേട്ടൻ്റെ മുടി കട്ട് ചെയ്തു. ഇനി അത് സ്റ്റൈൽ ചെയ്യാണ് കേട്ടോ. ഇതാണ് ഗൈസ് എൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റിൽ പറയണം കേട്ടോ. അങ്ങനെ മുടിയൊക്കെ വെട്ടിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. ഇനി നമ്മൾ അടുത്ത് പോകുന്നത് കുട്ടികൾക്കും എനിക്കുമൊക്കെ ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പിലേക്കാണ് പോകുന്നത്. വെയിലൊരു രക്ഷയില്ലായിരുന്നു. ഇപ്പം തൊട്ടടുത്തായതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടി എടുക്കാഞ്ഞത്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അകത്തേക്ക് കയറി. സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് എന്നൊക്കെ കണ്ടിട്ടാണ് കേട്ടോ കയറിയത്. അറിയില്ല നമ്മുടെ സൈസിനുള്ളത് കിട്ടുമോ എന്നുള്ളത്. എന്തായാലും കയറി നോക്കാമെന്ന് ഓർത്തിട്ട് കയറിയതാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. ഡ്രസ്സെല്ലാം നോക്കുന്നതിന് മുമ്പ് ആദ്യം കണ്ണിപ്പറ്റ ബെലാവിറ്റ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ പോയി കുറച്ച് നേരമൊക്കെ നോക്കി നിന്നു. ഒന്നും വാങ്ങിച്ചില്ല, കാരണം ഇത് കയ്യിലുണ്ട്, നമുക്ക് തീർന്നിട്ട് അടുത്ത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നോക്കിയെങ്കിലും അത് അവിടെ തന്നെ വെച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ചേട്ടൻ കാര്യമായി എന്തൊക്കെയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു ഗൈസ്. സത്യം പറഞ്ഞാൽ ഞാൻ പ്ലസ് സൈസ് ഉപയോഗിക്കുന്ന ഒരാളാണ്. എൻ്റെ എൻ്റെ സൈസിന് പറ്റിയ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതില്ലാന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ഞാൻ കൂടുതലൊന്നും നോക്കാൻ പോയില്ല. പക്ഷേ ചേട്ടൻ നോക്കുന്നുണ്ടായിരുന്നു കുറേയൊക്കെ. അത്യാവശ്യം കുറേ ഓഫേഴ്സ് ഉണ്ടായിരുന്നു. എന്തോ ഞങ്ങൾ കാര്യമായിട്ടൊന്നും വാങ്ങിച്ചില്ല അവിടെ നിന്ന്. ഞങ്ങൾക്ക് സൈസ് കിട്ടിയില്ല. പിന്നെ ഓൾറെഡി രണ്ട് കുട്ടികളായിട്ട് നേരത്തെ ഇറങ്ങിയതാണല്ലോ. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടൊക്കെ കാരണം ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി. സമയം ഏകദേശം ഉച്ചയോട് അടുക്കാറായി. അപ്പോൾ നല്ല വിശപ്പുണ്ട്. ഇനി അടുത്തത് ഭക്ഷണം കഴിക്കാനായിട്ട് എവിടെയെങ്കിലും കയറാമെന്നൊക്കെ വിചാരിക്കുകയാണ്.
അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് തക്കാരത്തിലേക്കായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ഐ ഡ്രൈവിൽ പോയപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ സെയിം റൂട്ടിലാണിത്. അപ്പോൾ പുറത്തുനിന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായതുകൊണ്ട് ഒരു ദിവസം ഇവിടെ കയറണം എന്ന് വിചാരിച്ചിരുന്നതായിരുന്നു. അങ്ങനെ ഇത്തവണ ഞങ്ങൾ നേരെ അവിടെയാണ് കേട്ടോ പോയത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ നല്ല ഭംഗിയാണ് അതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ അവിടെ പോയിരുന്നു. എന്താ ഇവർ മെനു കാർഡ് കണ്ടോ, ഒരു എന്താ പറയുക, സംതിങ് സ്പെഷ്യൽ അല്ലേ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു സംഭവമൊക്കെ കാണുന്നത്. അപ്പം ഞാൻ ആ ഒരു ക്യൂരിയോസിറ്റിയിൽ അതൊക്കെ എടുത്ത് നോക്കി. ഇതിൻ്റെ ഉള്ളിലാണ് നമുക്ക് ഐറ്റംസൊക്കെ അവർ കൊടുത്തിട്ടുള്ളത്. ഞാൻ ഇന്നൊരു മട്ടൻ ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനും കാശിക്കുട്ടനും കൂടെ മട്ടൻ ബിരിയാണി കഴിക്കും. ചേട്ടന് നെയ്ച്ചോറും ബീഫും ആയിരുന്നു വേണ്ടിയിരുന്നത്. അപ്പോൾ ബീഫ് ഇതാ ഇങ്ങനെ ഒരു ചട്ടിയിലൊക്കെ ആയിരുന്നു കേട്ടോ അവർ കൊണ്ട് സെർവ് ചെയ്തിരുന്നത്. നന്നായിട്ട് ഗാർണിഷൊക്കെ ചെയ്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ചേട്ടൻ പെട്ടെന്ന് കഴിച്ചിട്ട് വാമീനെ എടുത്തുകൊണ്ട് ഞാനും കാശിക്കുട്ടനും കൂടെ സ്വസ്ഥമായിട്ട് കഴിച്ചു കേട്ടോ. കുറേ നാൾക്ക് ശേഷം മട്ടൻ ബിരിയാണി കഴിച്ച സന്തോഷത്തിലായിരുന്നു ഞാൻ. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യം പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല, it's really അടിപൊളി. അങ്ങനെ ഭക്ഷണം എല്ലാം കഴിച്ച് വാഷ്റൂമിൽ പോയി വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് ബില്ലടച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പാർക്കിംഗ് ഒക്കെ ഓൾമോസ്റ്റ് ഫില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ വണ്ടിയെല്ലാം എടുത്തിട്ട് നമ്മൾ വേഗം ഇറങ്ങി. ഇനി നേരെ വീട്ടിലേക്ക് പോകണം. അതിന് മുമ്പ് നമുക്കൊന്ന് സൂപ്പർ മാർക്കറ്റിലേക്ക് പോകണം, കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിക്കാനായിട്ട്. പിന്നെ പോകുന്ന വഴി കണ്ടാണ് കേട്ടോ ഇത്. ഇത് ഏതോ ഒരു വെറൈറ്റി കരിക്കെന്തോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല, കുടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ മട്ടൻ ബിരിയാണി വയറ്റിലുള്ളത് കൊണ്ട് തൽക്കാലം വേണ്ടാന്ന് വെച്ചു. അവിടുന്ന് ഞങ്ങൾ നേരെ പോയി നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്കായിരുന്നു. ചെന്നപ്പോൾ തന്നെ കാശിക്കുട്ടൻ ഓരോന്ന് പെറുക്കിയെടുക്കാൻ തുടങ്ങി കേട്ടോ. ഇത്തവണ എന്തോ സ്ലൈമായിരുന്നു വേണ്ടിയിരുന്നത്.
സ്ലൈമിന്റെ അകത്ത് സൂപ്പർ വേണ്ടല്ലോ ഇത്. ഏ?
ഞാനിവിടെ വന്ന് ഓടിപ്പോകുന്നത് ഈ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അതും ഇവിടെ കട്ട് ഫ്രൂട്ട്സ് കിട്ടും ഗൈസ്. നമ്മുടെ ഏകദേശം ഒരു മൂ അഞ്ച് ഫ്രൂട്ട്സ് ഉണ്ടാവും. അതെല്ലാം കട്ട് ചെയ്തിട്ട് നമുക്ക് റെഡി ടു ഈറ്റ് എന്ന് പറയുന്ന പോലെ ഒരു കണ്ടെയ്നറിലായിട്ട് നമുക്ക് തരും. അപ്പോൾ അതെടുക്കാനായിട്ടാണ് ഞാൻ എപ്പോഴും പോകുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അന്നത്തെ ദിവസം അതവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് കണ്ടോ, സാമ്പാർ, അവിയൽ, അതിനൊക്കെ ഉള്ളത് അരിഞ്ഞ് നമുക്ക് കിട്ടും. ഞങ്ങൾ മിക്കപ്പോഴും അത് വാങ്ങിക്കാറുണ്ട്. ഞങ്ങളെപ്പോലെ ന്യൂക്ലിയർ ഫാമിലി ആയിട്ടുള്ളവർക്ക് അത് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇത് കണ്ടോ, വെളുത്തുള്ളി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞത്, അതൊക്കെ നമുക്ക് ഡെയിലി ലൈഫിൽ ബിസി ആയിട്ടുള്ളവർക്കൊക്കെ അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. എനിക്ക് ഈ കുട്ടികളെയും വെച്ചിട്ടെല്ലാം ചെയ്യാമെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ചീരയാണ് കേട്ടോ, ചീര അരിഞ്ഞത്. പക്ഷേ കട്ട് ഫ്രൂട്ട്സ് മാത്രം ഇന്നെനിക്ക് കിട്ടിയില്ല. സാരമില്ല, അടുത്ത ദിവസം വന്ന് എന്തായാലും വീണ്ടും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ രണ്ട് അവോക്കാഡോ എടുത്തായിരുന്നു കുട്ടികളെ. പക്ഷേ അതിൻ്റെ ബാസ്ക്കറ്റിലേക്ക് ഇടാനായിട്ട് ഞാൻ മറന്നുപോയി. ഞാൻ എൻ്റെ വാമിക്കും കാശിക്കുട്ടനും കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് ഈ ഒരു ഫ്രൂട്ട്. കാരണം ഇത് വെയിറ്റ് ഗെയിന് ഭയങ്കര നല്ലതാണ് അവക്കാഡോ. പക്ഷേ കാശിക്കുട്ടൻ ഇപ്പം വലിയൊരു മൈൻഡില്ല ഇതിനോട്, ഭയങ്കര ടേസ്റ്റിന് എന്തോ വ്യത്യാസമുണ്ട് എന്നൊക്കെയാണ് ആൾ പറയുന്നത്. പക്ഷേ എന്നാലും ഞാൻ സാൻഡ്വിച്ചൊക്കെ ആക്കി കൊടുക്കാറുണ്ട്. ഞാൻ കണ്ടിട്ട് മൈൻഡ് ചെയ്യാത്ത സാധനമാണ് ഗൈസ് എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിലിരിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡിന് ഏറ്റവും ഇഷ്ടമുള്ളതും എന്നാൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തതുമായ സാധനമാണിത്. എന്താണെന്ന് വെച്ചാൽ കൂർക്കയാണ്. കൂർക്ക എനിക്കിഷ്ടമല്ല ഗൈസ്. പിന്നെ ഞാൻ എനിക്കായിട്ടൊരു ക്യുക്കുംബറും രണ്ട് ക്യാരറ്റും, ഇപ്പോൾ ചൂടല്ലേ അതുകൊണ്ട് കുറച്ച് നാരങ്ങയെല്ലാം പെറുക്കിയെടുത്തു. ഒരുപാട് സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിക്കുന്നില്ല കേട്ടോ. നമ്മൾ ഇനി ഉടനെ എന്തായാലും ആലപ്പുഴയ്ക്ക് പോകും. അപ്പോൾ വെറുതെ വാങ്ങിച്ചു വെച്ചിട്ട് മോശമാക്കി കളയണ്ടല്ലോ എന്നോർത്തു. അതുകൊണ്ട് വളരെ കുറച്ച് സാധനങ്ങളെല്ലാം എടുത്ത് ബാസ്ക്കറ്റിലിട്ടു. ഇനി അതെല്ലാം ബില്ല് ചെയ്തിട്ട് അവിടുന്ന് പോകാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഞാനും ചേട്ടനും കൂടെ എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും എൻ്റെ ഫോൺ എടുത്ത് വാമിക്കുട്ടൻ താഴെ ഇട്ടു. എൻ്റെ കയ്യിൽ വാമിയിരുന്നു. അപ്പോൾ അത്രയും ഹൈറ്റിൽ നിന്ന് വീണത് കൊണ്ട് തന്നെ എൻ്റെ ഡിസ്പ്ലേ പോയിട്ടുണ്ടായിരുന്നു, സ്ക്രീൻ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് നന്നാക്കാൻ വേണ്ടി നമ്മൾ പോകണം. അപ്പം മറൈൻ ഡ്രൈവിനടുത്തുള്ള ഒരു ഷോപ്പിലേക്കാണ് പോകുന്നത്. ദേ ഈ കാണുന്നതാണ് കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന മംഗളവനം. അങ്ങനെ കാഴ്ചകളെല്ലാം കണ്ട് അവിടെ എത്തിയപ്പോഴേക്കും വാമിക്കുട്ടൻ നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല വിഷമമുണ്ട് ഗൈസ്. കാരണം എൻ്റെ ഈ ഫോൺ കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ഇത് മൂന്നാമത്തെ തവണയാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പം അത് ഫോണാകെ പോയി. പക്ഷേ എന്നാലും മാക്സിമം അത് ഉപയോഗിച്ചിട്ട് നമുക്ക് മാറ്റാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇനി ഇത് അവിടെ റെഡിയാക്കാൻ കൊണ്ടുപോകുമ്പോൾ ആ കടയിലെ ചേട്ടൻ എന്തായാലും എന്നെ കളിയാക്കും. കാരണം കഴിഞ്ഞ തവണ കൊണ്ടു ചെന്നപ്പോഴേ നീ വേറെ ഫോൺ എടുക്ക് കുട്ടി എന്ന് എന്നോട് പറഞ്ഞതാണ് അദ്ദേഹം. ആ പിന്നെ എന്തായാലും നമ്മൾ വേഗം ഒന്നുകൂടെ കൊണ്ട് കാണിക്കാമെന്ന് ഓർത്ത് അങ്ങനെ മുകളിലേക്ക് പോയതാണ്. അപ്പോൾ ചേട്ടൻ കുഴപ്പമില്ല ചെയ്ത് തരാം, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ അവിടെ നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം അതൊക്കെ കേട്ട് ഞങ്ങൾ സമയം എങ്ങനെയൊക്കെയോ കളഞ്ഞു.
അങ്ങനെ പത്തിരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴേക്കും നമ്മുടെ ഫോൺ റെഡിയായി കിട്ടി കേട്ടോ. ഇനി ഒരു രണ്ട് മണിക്കൂർ ഈ റബ്ബർ ബാൻഡൊക്കെ അങ്ങനെ തന്നെ സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ വരെ വന്നല്ലേ എന്നോർത്തിട്ട് ഇച്ചിരി കാറ്റ് കൊള്ളാമെന്ന് ഓർത്തിട്ട് ഞങ്ങൾ മറൈൻ ഡ്രൈവിൻ്റെ അങ്ങോട്ടേക്കൊന്ന് പോയി. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പിന്നെ അവിടുന്ന് തിരിച്ചു പോകാമായിരുന്നേ. തിരിച്ചു പോകുന്ന വഴി ഇത് കണ്ടപ്പോൾ കാശ് കൊണ്ടൊരു ഗ്ലാസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഗ്ലാസ് വാങ്ങിച്ചു, അറുപത് രൂപ. അതൊക്കെ വെച്ചിട്ടായിരുന്നു ആൾ നടന്നിരുന്നത്. ഗ്ലാസ് വെച്ചിട്ട് എങ്ങനെയുണ്ട്, സുന്ദരനാണോ എന്നൊക്കെ ഞങ്ങളോടും അവിടെ ഉണ്ടായിരുന്ന ആരോടും ഒക്കെ കാശിക്കുട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. ഒരു പ്ലാനും പദ്ധതി ഇല്ലാണ്ട് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ആ ഞങ്ങൾ മറൈൻ ഡ്രൈവും കഴിഞ്ഞ് ഇപ്പോൾ ഹൈക്കോർട്ട് ഓഫ് കേരളയുടെ മുമ്പിലൂടെയാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ tata, bye, see you soon.